കേളകം ഗ്രാമപഞ്ചായത്ത് അംഗവും സിപിഎം രാമച്ചി ബ്രാഞ്ച് സെക്രട്ടറിയുമായ സജീവൻ പാലുമിയെ വീട്ടിൽ കയറി മർദ്ദിച്ച കേസിൽ മാവോയിസ്റ്റ് നേതാവ് മനോജിനെ സജീവന്റെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. 2023 ഒക്ടോബർ 26-ന് പുലർച്ചെയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം. മാവോയിസ്റ്റ് നേതാവ് മനോജിനെയാണ് കേളകം പഞ്ചായത്തിലെ രാമച്ചിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. രാമച്ചിയിൽ താമസിക്കുന്ന കേളകം പഞ്ചായത്ത് അംഗം സജീവൻ പാലുമിയെ വീട്ടിൽ അതിക്രമിച്ച് കയറി മർദ്ദിച്ച കേസിലാണ് തെളിവെടുപ്പ് നടത്തിയത്. തെളിവെടുപ്പിനായി എത്തിച്ചപ്പോൾ മനോജ് മുദ്രാവാക്യങ്ങൾ മുഴക്കി.
ഇൻക്ലാബ് സിന്ദാബാദ്! ആദിവാസി മർദ്ദകരെ തിരിച്ചറിയുക. മാവോയിസം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
2023 ഒക്ടോബർ 26-ന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. സംഭവത്തിൽ അഞ്ച് മാവോയിസ്റ്റുകളുടെ പേരിൽ കേളകം പോലീസ് ഭീകരവിരുദ്ധ നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. മാവോവാദി കബനീദളം സംഘാംഗമാണ് തൃശൂർ സ്വദേശിയായ മനോജ്. കഴിഞ്ഞ മാസം 18-നാണ് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇയാളെ തീവ്രവാദ വിരുദ്ധ സേന പിടികൂടിയത്. News bureau, Peravoor.